ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ചെറുപുഴ നവജ്യോതി കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വർഷത്തെ ബിരുദം നേടിയവർക്കായി ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. Central University of Kerala School of Education Professor Doctor Amrit G കുമാറും മാന്നാനം കെ ഇ കോളേജ് സൈക്കോളജി വിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായ reverend doctor Johnson Joseph C S ടിയും വിശിഷ്ടാതിഥിയായ ചടങ്ങിൽ നവജ്യോതി college manager father Joseph Chathanattu C S T, director father Sijoy Paul C S T, principal doctor K K Somasekharan, vice principal father Jose Thamarakkattu C S T, bursar father Arun P James C S T, department മേധാവികൾ എന്നിവർ വേദി അലങ്കരിച്ചു. വിദ്യാർത്ഥികൾക്കായി നിരവധി അവാർഡുകൾ ചടങ്ങിൽ നൽകി. മൂന്ന് വർഷത്തെ വിദ്യാർത്ഥികളുടെ പ്രയത്നവും അധ്യാപകർ പകർന്നു നൽകിയ അറിവുമെല്ലാം പാഠ്യവിഷയങ്ങളിൽ മുന്നേറുക മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും വ്യക്തിത്വ വികസനത്തിനും ഏറെ സഹായിച്ചുവെന്നും നവജ്യോതി നൽകിയ ഓർമ്മകൾ ഹൃദയത്തിൽ ചേർത്ത് വെക്കുമെന്നും വിദ്യാർത്ഥികൾ മറുപടി പ്രസംഗത്തിൽ അറിയിച്ചു.
N J twenty two B C R twenty one Pat Roshit Biju. N J twenty two N J twenty N J twenty two B C R twenty twenty seven Sanya Kappan. N J twenty two B next Department of
And expertise. He holds a P H D.
Uphold and advance the democratic values and work.
എന്തെങ്കിലും വിദ്യാർത്ഥികളുടെ രംഗത്ത്, പഠന രംഗത്തോ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളോ ഉണ്ടാവുന്ന സമയത്ത് ഒരിക്കലും തളരാതെ അവരെ ചേർത്ത് നിർത്തിയിട്ടുള്ള നാലക്ഷരമാണ് നവജ്യോതി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ വിദ്യാഭ്യാസം എന്നത് കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. വാണിജ്യ ചരക്കായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസത്തിന്റെ രംഗത്ത് തങ്ങളിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം എന്നത് ഒരു സ്വപ്നമായി മാറുന്ന സമയത്ത് ഈ മലയോര രംഗത്തെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകളെ, കർഷക തൊഴിലാളികളുടെ ദിവസവേതനക്കാർ.
Ready? Ready, ready, ready. One, two, three, ready.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.